അട്ടപ്പാടി ചുരത്തിൽ വീണ്ടും മാലിന്യം കുമിയുന്നു. ആനമൂളി മുതൽ മുക്കാലി വരെയുള്ള വിവിധ ഭാഗങ്ങളിൽ ലോഡ് കണക്കിന് മാലിന്യമാണ് തള്ളുന്നത്. അറവ് മാലിന്യം മുതൽ ആശുപത്രി മാലിന്യം വരെ ചുരത്തിലുണ്ട്. മാലിന്യം നിക്ഷേപിക്കരുതെന്ന ബോർഡിന് താഴെയാണ് കൂടുതൽ നിക്ഷേപിക്കുന്നത് എന്നതാണ് ഏറെ വിചിത്രം.
വിവിധ സന്നദ്ധ സംഘടനകളും വിദ്യാർത്ഥികളും വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഓരോ തവണ ചുരം വൃത്തിയാക്കുമ്പോഴും നൂറുകണക്കിന് ചാക്ക് മാലിന്യമാണ് ശേഖരിക്കാറുള്ളത്. വൃത്തിയാക്കി ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും വീണ്ടും മാലിന്യം കുമിയുന്ന സ്ഥിതിയാണ്. മാലിന്യം തള്ളാൻ സുരക്ഷിത സ്ഥലമായി അട്ടപ്പാടി ചുരം തിരഞ്ഞെടുക്കുന്നതാണ് ഇതിന് കാരണം. മാലിന്യമെറിയുന്നത് ആരും കാണില്ലെന്നതും ക്യാമറ ഇല്ലെന്നതുമാണ് ഇവിടത്തെ സൗകര്യം. നീർച്ചാലുകളിൽ വരെ മാലിന്യം കൂടിക്കിടക്കുന്ന സ്ഥിതിയാണ്. ഈ നീർച്ചാലുകളാണ് താഴെയുള്ളവർ കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കുന്നത്. ആനമൂളിയും മുക്കാലിയിലും ചെക്ക് പോസ്റ്റുണ്ടെങ്കിലും ചുരത്തിലേക്ക് മാലിന്യം കടത്തുന്നത് പരിശോധിക്കാനോ കണ്ടെത്താറോ ഇല്ല. മാലിന്യം നിക്ഷേപിക്കുന്നത് കർശനമായി നിരീക്ഷിക്കാൻ സംവിധാനം ഏർപ്പെടുത്തുകയും തള്ളുന്നവർക്കെതിരെ നടപടിയെടുക്കുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.